Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഫ്രോക്ക് നൈറ്റിയിൽ ഇൻവിസിബിൾ സിബ് എങ്ങനെയാണ് വെക്കാമെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഫ്രോക്ക് നൈറ്റിയുടെ യോക്ക് പാർട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അളവൊക്കെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അടുത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ ഞാൻ സിബ് വയ്ക്കുന്ന പാർട്ട് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ നെക്കിൻ്റെ അവിടുന്ന് സെൻറ്റർ പോർഷൻ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഇൻവിസിബിൾ സിബ് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ലെങ്ത് കൂടിയ സിബാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ സിബ് നമ്മൾ കട്ട് ചെയ്ത് പിന്നെ പീസിൻ്റെ നല്ല ഭാഗത്ത് ഇതാ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. അതിന് ശേഷം എല്ലാം ഒന്ന് പിൻ ചെയ്തെടുക്കണം. നമ്മുടെ സിബ് ഒന്ന് നീങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും ഒന്ന് പിൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പിൻ ചെയ്തെടുത്ത് ഇതാ ഇതുപോലൊന്ന് മടക്കി കൊടുത്താൽ നമുക്ക് ഇതുപോലെയാണ് സിബ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കിട്ടേണ്ടത്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. ഞാൻ ഈ സിബ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ സിംഗിൾ ഫൂട്ടറാണ് യൂസ് ചെയ്യുന്ന പോകുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് സിബ് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് ഒന്നിലാണ് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ സിബ് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചിരിച്ച് പിടിച്ചിട്ടാണൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നില്ല. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പേ നമുക്ക് പെർഫെക്റ്റായിട്ട് വരുള്ളൂ. എൻ്റെ കാര്യം അങ്ങനെയായിരുന്നു. എനിക്ക് ആദ്യമൊന്നും ഇൻവിസിബിൾ സിബ് സ്റ്റിച്ച് ചെയ്യാനേ അറിയില്ലായിരുന്നു. പിന്നെ ചെയ്ത് ചെയ്താണ് ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തന്നെ പഠിച്ചത്. ഞാൻ ഈ വീഡിയോയിൽ ഞാനെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾ വീട്ടിലൊക്കെ ഫ്രോക്ക് നൈറ്റ് യൂസ് ചെയ്യുന്നത് ഞാനെപ്പോഴും പിന്നെ ഫ്രണ്ടിൽ വൺ സിബ് മാത്രമേ വെക്കാറുള്ളൂ. അപ്പോൾ അതാണ് ഇതിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം സിബ് ക്ലോസ് ചെയ്തിട്ട്. അപ്പോൾ ദാ ഇതുപോലെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മറ്റേ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. മറ്റേ സൈഡ് അതുപോലെ പിന്നെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് നമ്മുടെ നല്ല വശത്ത് മറ്റേ സിബ് വെച്ച അതേ അളവിൽ തന്നെ ഇപ്പുറത്തെ സിബും വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ചെറുതായിട്ട് നീങ്ങി പോവുക ചെയ്താൽ ഏത്തക്കുത്തനായിട്ട് വരും. അപ്പോൾ അത് കറക്റ്റായിട്ട് വെക്കണം. അതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് പിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു മാറ്റം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ മുകളിൽ നിന്ന് താഴേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. പക്ഷേ ഈ പോർഷന് നമ്മൾ താഴെ നിന്ന് മുകളിലേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ താഴത്തുനിന്ന് മുകളിലേക്ക് ആയതുകൊണ്ട് കറക്റ്റായിട്ട് പിൻ ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് രണ്ട് മൂന്ന് തവണ ഏത്തക്കുത്തിനായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അപ്പോൾ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ നമ്മുടെ റെഡിമെയ്ഡായിട്ട് എടുക്കുന്ന ഡ്രസ്സിൽ എങ്ങനെ ഇൻവിസിബിൾ സിബ് വെക്കുന്നതെന്നുള്ളത് മുൻപൊരു തവണ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലെടുത്ത് നോക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഇൻവിസിബിൾ സിബ് വെച്ച് കഴിഞ്ഞു. ഇതാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പച്ച സിബാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്കവിടെ പച്ച സിബായിട്ടൊന്നും കാണുന്നില്ലല്ലോ, താഴെയുള്ള പോർഷൻ മാത്രമല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി സിബിൻ്റെ ബാക്കി വന്ന ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ മുകളിൽ വന്ന ചെറിയൊരു ഭാഗവും കട്ട് ചെയ്ത് കളയാം. ഇനി ഇതിന് ശേഷം നമ്മൾ പീസൊക്കെ വെച്ചിട്ട് നെക്ക് മടക്കി അടിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ അടുത്ത് അപ്ലോഡ് ചെയ്യാം. അതിന് ഡീറ്റെയിൽഡായിട്ട് വേണ്ടവർ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സിബ് സ്റ്റിച്ച് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കാണാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. Thank.